ആ മനുഷ്യൻ ജയിലിൽ ബാസ്കറ്റ്ബോൾ കളിക്കുന്നതായി അഭിനയിച്ചു. കാവൽക്കാർ നോക്കാതിരുന്നപ്പോൾ അയാൾ ബാസ്കറ്റ്ബോൾ വല വേഗത്തിൽ ഊരിയെടുത്ത് വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു. അടുത്ത ദിവസം ഉച്ചഭക്ഷണ സമയത്ത് അയാൾ ജയിലിലെ ഏറ്റവും അപകടകാരിയായ ഗുണ്ടയുടെ അടുത്ത് ചെന്നു. ഗുണ്ടയുടെ വിചിത്രമായ ഹെയർ സ്റ്റൈലിനെ പരിഹസിച്ച് സംസാരിച്ചു. ഗുണ്ടയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഗുണ്ട ആംഗ്യം കാണിച്ചപ്പോൾ അവന്റെ കൂട്ടാളി മുന്നോട്ട് വന്ന് അയാളെ ക്രൂരമായി മർദ്ദിച്ചു. അയാൾ നേരെ മെഡിക്കൽ റൂമിലേക്ക് പോയി. നഴ്സ് മരുന്നെടുക്കാൻ തിരിഞ്ഞപ്പോൾ അയാൾ ഡ്രോയറിൽ നിന്ന് അതീവ മാരകമായ ഒരു ഗുളിക വേഗത്തിൽ മോഷ്ടിച്ചു. തന്റെ സെല്ലിലേക്ക് മടങ്ങിയെത്തിയ അയാൾ ബെഡ്ഷീറ്റ് മുഴുവനായും കൈവശം വയ്ക്കാൻ ഒരുവിധം കഴിഞ്ഞു. അർദ്ധരാത്രിയിൽ അയാൾ ബാസ്കറ്റ്ബോൾ വല നെഞ്ചിലും വയറ്റിലും മുറുക്കിക്കെട്ടി. എന്നിട്ട് ആ മാരകമായ ഗുളിക കഴിച്ചു. ബെഡ്ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു കയറിന്റെ ഒരറ്റം സീലിംഗിൽ കെട്ടി മറ്റേ അറ്റം കഴുത്തിൽ ചുറ്റി. അയാൾ ഒരു ആഴത്തിൽ ശ്വാസമെടുത്ത് ഒരൽപ്പം ഉയരത്തിൽ നിന്ന് ചാടി. കയർ ഉടൻ തന്നെ അയാളുടെ തൊണ്ടയിൽ അമർന്ന് അയാൾ ബോധരഹിതനായി തൂങ്ങി. രാവിലെ കാവൽക്കാർ പട്രോളിങ്ങിന് വന്നപ്പോൾ അയാൾ മരിച്ചെന്ന് കരുതി. ഡോക്ടർ പരിശോധിച്ചു, മരണം സ്ഥിരീകരിച്ചു. തുടർന്ന് അയാളുടെ ശരീരം ഒരു ബാഗിലാക്കി ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. ശവം ദഹിപ്പിക്കുന്ന സ്ഥലത്തേക്കുള്ള യാത്രാമധ്യേ ബോഡി ബാഗിന്റെ സിബ് പതുക്കെ ചലിക്കാൻ തുടങ്ങി. ഒരു നിമിഷം കഴിഞ്ഞ് ആ മനുഷ്യൻ പെട്ടെന്നുണർന്ന് ശുദ്ധവായുവിനായി ശ്വാസം വലിച്ചു. അയാൾ നെഞ്ചിൽ തൊട്ടു. ബാസ്കറ്റ്ബോൾ വല ഇപ്പോഴും മുറുകെ കെട്ടിയിരിക്കുന്നു. ഈ വലയാണ് കയറിന്റെ മർദ്ദം ശരീരം മുഴുവൻ വിതരണം ചെയ്തത്, അതുവഴി അയാളുടെ ജീവൻ രക്ഷിച്ചത്. ട്രെയിൻ വഴിയിൽ നിർത്തിയപ്പോൾ അയാൾ പതുക്കെ വാതിൽ തുറന്ന് നിശബ്ദമായി പുറത്തിറങ്ങി സ്വാതന്ത്ര്യത്തിലേക്കുള്ള തന്റെ ചുവടുകൾ വെച്ചു.